Hi everyone, welcome back to our channel. ഇന്ന് ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വ്ലോഗുമായിട്ട് വന്നേക്കുവാണ്. ഇന്നത്തെ വ്ലോഗിന്റെ പ്രത്യേകത, എൻ്റെ പേരൻസും എൻ്റെ ബ്രദറും നാട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നതാണ്. ബ്രദറ് ഒത്തിരി നാളുകൾക്ക് ശേഷം ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. എൻ്റെ എൽഡർ ബ്രദറാണ്. അപ്പോൾ ഇന്ന് കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നെൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസും ചിക്കനും പിന്നെ എന്തുവാണ് പായസം, പാലട പായസമൊക്കെ ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പം ഞങ്ങളിങ്ങനെ കുറേ വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തു അവരെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തു. വളരെ സന്തോഷമായിരുന്നു. നമ്മുടെ നോക്കിയുള്ള ക്ലിപ്പിങ്സ് മാത്രമാണ്. അപ്പോൾ ക്രിസ് ബേബി ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് അങ്കിളിനെ കാണുന്നത്. അങ്കിൾ എന്ന് പറയുന്നത് ഭയങ്കര ക്രിസ് ബേബിക്ക് ഏറ്റവും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങൾ വരണോണ്ടാണ് പോവാതെ നിൽക്കുന്നത്. ഉച്ചയ്ക്ക് ഇനി പോകും.
അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ ആദ്യത്തെ ഫസ്റ്റ് ഗ്രാൻഡ് ചൈൽഡാണ് നമ്മുടെ ക്രിസ് ബേബി. ഒരു പ്രയോറിറ്റി ഒക്കെ ക്രിസ് ബേബിക്ക് കിട്ടുന്നുണ്ട്, അതിൻ്റെ ഹാപ്പിനെസ് ആണ്. അങ്ങനെ അങ്കിളിനെയും കണ്ടു, അപ്പച്ചനെയും അമ്മച്ചിയും അമ്മാമ്മയും ഒക്കെ കണ്ടു. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുവാണ്. ഡാഡയെ വിളിക്കുവാണ്. അങ്ങനെ ഇതിനിടയിൽ ഒത്തിരി ക്ലിപ്പിങ്സ് ഒക്കെ ഉണ്ട്, ഞാനത് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഒത്തിരി നേരം സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ക്രിസ് ബേബിക്ക് കുറേ ഗിഫ്റ്റ്സ് ഒക്കെ കൊണ്ടുവന്നു, അതെല്ലാം ടോയ്സ് ഒക്കെ കൊണ്ടുവന്നു, അതെല്ലാം കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഒന്നര മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷേ ഞാനിവിടെ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഒരു ത്രീ ത്രീ മന്ത്സ് മുന്നേ ഉള്ള ഒരു വീഡിയോയെ പറ്റി ഓർമ്മ വന്നത്. എൻ്റെ വല്യമ്മയും അമ്മയും പപ്പയുമായിട്ട് ഞങ്ങളെ കാണാൻ വന്ന ഒരു ദിവസത്തിൻ്റെ ഒരു ഇതാണ്. അത് അതും കൂടെ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ പെൺകുട്ടികൾ കല്യാണം കഴിയുന്ന സമയത്താണ്, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് സ്വന്തം അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ ഒരു ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാനൊരു അപ്പൻ മോളായിരുന്നു. അമ്മയും ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ അപ്പനോട് ആയിരുന്നു കുറച്ച് കുറച്ചുകൂടെ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു ആളായിരുന്നു ഞാൻ. ആ സമയത്താണ് എന്തുവാണ് മാരേജ് കഴിയുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നത്. അമ്മയുടെ ഒരു വാല്യൂ, അമ്മയുടെ പ്രസൻസ് ഇല്ലാത്തൊരവസ്ഥയൊക്കെ നമുക്ക് അത് കഴിയുമ്പോഴാണ് കുറച്ചുകൂടെ മിസ് ചെയ്യുന്നത്. പ്രഗ്നൻ്റ് ഒക്കെ ആകുമ്പോഴാണ് കുറച്ചുകൂടെ അമ്മയുടെ ഒരു പ്രസൻസ് നമ്മൾ മിസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അത് ഈ ഒരു സമയത്ത് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരെന്ന് പറയുന്നത് എപ്പോഴും എന്തൊക്കെ വയ്യായികയായിരുന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവും. ഇത്രയും യാത്രയൊക്കെ ചെയ്ത് നാലഞ്ച് മണിക്കൂർ യാത്രയൊക്കെ ചെയ്തിട്ടാണ് യാത്ര ചെയ്ത് വന്നത്. എന്നിട്ട് പോലും എനിക്ക് എന്തുവാണ് അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് അമ്മ പോയത്. അപ്പോൾ നമ്മുടെ ഒരു പരാതികളും ഒരു പരിഭവമില്ലാതെ എന്തുവാണ് ഒരിക്കലും ഒരു ഉപാധികളും ഇല്ലാതെ നമ്മളെ സ്നേഹിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ അമ്മ തന്നെ ആയിരിക്കാം, നമ്മുടെ സ്വന്തം അമ്മയായിരിക്കാം. അപ്പം അതും കൂടെ ആ ഒരു സന്ദേശവും കൂടെയാണ്. ബ്രദർ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. പുള്ളി അവിടെ എഞ്ചിനീയറാണ്, ഇലക്ട്രിക്കൽ ബിം മോഡലറായിട്ട് വർക്ക് ചെയ്യുവാണ്. അങ്ങനെ ഞങ്ങൾ കുറേ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഞാൻ പ്രൈവസിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു സ്ഥലത്ത് ഞങ്ങൾ വിസിറ്റ് ചെയ്തു. ഞങ്ങൾ ഒന്ന് കറങ്ങിയിട്ടൊക്കെയാണ് ഒരു രാത്രി തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോകുന്നത്. അങ്ങനെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ വ്ലോഗ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.